B J P C P M സംഘർഷത്തിൽ പയ്യന്നൂർ പെരുമ്പ സ്വദേശിയായ വിനോദ് കുമാർ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണിവരെയാണ് ഹർത്താൽ. ഹർത്താൽ സമാധാനപരമായിരിക്കുമെന്നും വാഹനങ്ങൾ തടയില്ലെന്നും ബി ജെ പി ജില്ലാ നേതൃത്വം അറിയിച്ചു. കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാനായി പുറപ്പെട്ട ബി ജെ പി പ്രവർത്തകരും പയ്യന്നൂരിലെ സി പി ഐ എം പ്രവർത്തകരും തമ്മിൽ വൈകിട്ട് മൂന്ന് മണിയോടെയാണ് സംഘർഷമുണ്ടായത്. ബി ജെ പി പ്രവർത്തകർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിനു നേരെ കല്ലേറുണ്ടായതിനെ തുടർന്ന് പയ്യന്നൂരിൽ സ്ഥാപിച്ചിരുന്ന സി പി ഐ എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും കൊടികളും ബാനറുകളും ബി ജെ പി പ്രവർത്തകർ നശിപ്പിച്ചു. ഇതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. സംഘർഷത്തിൽ വെട്ടേറ്റ ബി ജെ പി പ്രവർത്തകൻ വിനോദ് കുമാർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ നാരായണനെ പരിയാരം മെഡിക്കൽ കോളേജിലും പയ്യന്നൂർ സ്വദേശിയായ ലക്ഷ്മണനെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബി ജെ പി പ്രവർത്തകർ സഞ്ചരിച്ചിരുന്ന ജീപ്പ് കത്തിക്കുകയും ലോറി തകർക്കുകയും ചെയ്തു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പയ്യന്നൂരിലും പരിസര പ്രദേശത്തും കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. അതേസമയം സംഘർഷത്തിൽ സി പി ഐ എമ്മിന് പങ്കില്ലെന്ന് പയ്യന്നൂർ ഏരിയ സെക്രട്ടറി അറിയിച്ചു. India vision, Kannur.